നെടുങ്കണ്ടത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഏറ്റവുമധികം സന്തോഷിക്കുന്നത് എം സുകുമാരൻ എന്ന പൊതുപ്രവർത്തകനാണ്. നിയമത്തിന്റെയും ഭൂപ്രശ്നങ്ങളുടെയും നൂലാമാലകളിൽ കുടുങ്ങി സ്ഥലം ഏറ്റെടുക്കൽ പലതവണ മുടങ്ങിയപ്പോഴും സെക്രട്ടേറിയറ്റിലും കളക്ടറേറ്റിലും നിരവധി തവണ കയറിയിറങ്ങിയ ഇദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്കാണ് നാളെ സാക്ഷാത്കാരമാകുന്നത്.
എം സുകുമാരൻ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി അഞ്ച് മുതലുള്ള കാലഘട്ടത്തിലാണ് സ്റ്റേഡിയം എന്ന ആശയം ഉയർന്നു വന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പാസാക്കിയ പ്രമേയവുമായി ധനകാര്യമന്ത്രിയെ സമീപിച്ചപ്പോൾ അനുകൂല നിലപാടാണ് ഉണ്ടായത്. സ്റ്റേഡിയത്തിനായുള്ള സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. കിഴക്കേക്കവല കരുണാശുപത്രി റോഡിൽ വിവിധ സർക്കാർ വകുപ്പുകളുടെ കീഴിലുള്ള ആറേക്കർ സ്ഥലം പഞ്ചായത്തിന് വിട്ടു നൽകുക എന്നുള്ളത് നൂലാമാലകളിൽ കുടുങ്ങിയപ്പോൾ ഓരോ വകുപ്പിന്റെയും മന്ത്രിമാരെ പലതവണ പോയി കണ്ട് അനുകൂല നിലപാടെടുപ്പിക്കുകയും സ്ഥലം കൈമാറ്റം അംഗീകരിക്കുന്നതിനുള്ള നടപടി എടുപ്പിക്കുകയും ചെയ്തു. മന്ത്രിസഭ അംഗീകരിച്ചെങ്കിലും ഭൂസംബന്ധമായ പ്രശ്നങ്ങൾ മൂലം സ്ഥലം കൈമാറ്റം വീണ്ടും തടസ്സപ്പെട്ടു. ഇത് പരിഹരിക്കുന്നതിനായി സെക്രട്ടേറിയറ്റും കളക്ടറേറ്റും മാസങ്ങളോളം എം സുകുമാരൻ കയറിയിറങ്ങി. സ്റ്റേഡിയം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി നൂറിലധികം തവണയാണ് ഇദ്ദേഹം തിരുവനന്തപുരത്തേക്ക് മാത്രം പോയത്.
തിരുവനന്തപുരത്ത് ചെന്നാൽ ഹെൽത്ത് ഡയറക്ടർ ഓഫീസിൽ പോകണം, വിദ്യാഭ്യാസ വകുപ്പിൽ പോകണം, ഡി ജി പി ഓഫീസിൽ പോകണം, അതെല്ലാ വകുപ്പാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ പോകണം. കറസ്പോണ്ടിങ് ആറ് മന്ത്രിമാരുടെയും അതിൻ്റെ റവന്യൂ വകുപ്പിൻ്റെ ഗവൺമെൻറ് സെക്രട്ടറിമാരുടെ ഓഫീസ്, പിന്നെ അവരവരുടെ ഓരോ വകുപ്പ്. വർഷക്കാലത്തെ നിരന്തരമായി എനിക്ക് തോന്നുന്ന ഒരു ചുരുങ്ങിയതൊരു നൂറ്റി ഇരുപത്തൊന്ന് തവണയെങ്കിലും ഈ ആവശ്യത്തിന് തന്നെ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ടുണ്ട്.
സി പി എം പ്രവർത്തകനായ ഇദ്ദേഹം തന്റെ രാഷ്ട്രീയ പിടിപാടുകൾ സ്റ്റേഡിയത്തിനായി ഫലപ്രദമായി ഉപയോഗിക്കുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷവും സ്റ്റേഡിയം നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി തവണയാണ് വീണ്ടും തിരുവനന്തപുരം യാത്ര നടത്തിയത്. നെടുങ്കണ്ടത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം പതിനാല് വർഷങ്ങൾക്ക് ശേഷം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും എം സുകുമാരൻ എന്ന ഈ പൊതുപ്രവർത്തകനാണ്. News bureau, Nedumkandam.